ആദരണീയരായ കവികൾക്കും കളിയരങ്ങിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി കുട്ടിയായിരുന്ന കാലം മുതൽ കളിയരങ്ങിലാണ് ഏറ്റവും കൂടുതൽ കഥകളി കണ്ടു വളർന്നത്. ഞങ്ങളുടെ സ്കൂൾ കുട്ടിക്കാലത്താണ് കളിയരങ്ങ് തുടങ്ങിയത്. അപ്പം അച്ഛൻ്റെ കൂടെ നടന്ന് കണ്ട കഥകളികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ അമ്പല മൈതാനത്ത് രാത്രി മുഴുവനുള്ള കഥകളി കണ്ടതിന് ശേഷം ക്യാപ്സ്യൂൾ രൂപത്തിൽ ഒരു കഥയെ നമ്മൾക്കൊരു 3 മണിക്കൂർ 3.5 മണിക്കൂറിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത് കളിയരങ്ങിലാണ്. അപ്പോൾ കളിയരങ്ങിൽ ഞാനിങ്ങനെ കുട്ടികളായിരുന്ന കാലത്ത് എനിക്ക് കഥകളിയെ പറ്റി തോന്നിയിരുന്ന ഏറ്റവും വലിയ സംശയങ്ങളിലൊന്നായിരുന്നു ദുര്യോധനവധം എന്ന പേര് വെച്ചിട്ട് ദുശാസനവധം വരെ കഥകളി കാണിക്കാറുണ്ടായിരുന്നുള്ളൂ. അതെന്താണെന്ന് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ദുര്യോധനവധം എന്ന കഥകളിയും ദുശാസനവധത്തിൽ അവസാനിക്കും. പിന്നെ അതിന് ആരും മറുപടി പറഞ്ഞു തന്നില്ല. പിന്നെ ഞാൻ കളിയരങ്ങിൽ വെച്ച് കണ്ട ഏറ്റവും മനോഹരമായ ഒരു ഗംഭീരമായ കഥയാണ് കർണശപഥം. അത് മാത്തൂർ ഗോവിന്ദൻകുട്ടി ആശാൻ്റെ കുന്തിയും പിന്നെ കലാമണ്ഡലം കരുണാകരൻ ആശാൻ്റെ കർണനും. അന്നാണ് ഏറ്റവും ഗംഭീരമായ ഒരു കർണശപഥം എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കർണനെ പറ്റി ഒരു കവിത എഴുതിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കേരള സമാജം ബാംഗ്ലൂരിൽ വെച്ച് ഒരു മത്സരം നടന്നു. അതിൽ അച്ഛൻ എന്ന ഒരു ശീർഷകത്തിലായിരുന്നു ആ മത്സരം. അപ്പോൾ അതിലൊരു പ്രൈസ് കിട്ടി. ആ കവിതയാണ് ഞാനിവിടെ കളിയരങ്ങിന് സുരേഷ് സാറിന് അയച്ചു കൊടുത്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ കളിയരങ്ങിലുണ്ടായിരുന്ന ആളായിരുന്നല്ലോ, അതുകൊണ്ട് ഈ കവിത ചൊല്ലിയാൽ മതിയെന്ന് സാറ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സ്മൃതിതാളം എന്ന കവിത ചൊല്ലുന്നത്. ഇവിടെ എല്ലാവരും ഗംഭീരമായിട്ടാണ് കവിത ചൊല്ലിയത്. രാമേന്ദ്ര മാഷ് പറഞ്ഞു, വളരെ ഗഹനമായൊരു പ്രസംഗം അദ്ദേഹം ചെയ്തു, പ്രഭാഷണം. അദ്ദേഹം പറഞ്ഞ പോലെ കവിത ചൊല്ലി അത്ര വശമില്ല എനിക്ക്, എങ്കിലും ഞാൻ ശ്രമിക്കാം. പിന്നെ ഇവിടെ മനോജ് മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, കഥകളി ചായയരിയുടെ കാര്യം. എൻ്റെ അച്ഛൻ കഥകളി ഇല്ലായിരുന്ന സമയത്ത് കൃഷിയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അമ്മ സ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തു പോയതാണ്. അപ്പോൾ സ്മൃതിതാളം അച്ഛനെ എഴുതുമ്പോൾ: ഏതെഴുത്തിൽ ഞാനുണർത്തുമെന്നച്ഛനെ, ഏതു രൂപത്തിൽ പകർത്തുമെന്നച്ഛനെ, കേളി കൊട്ടുമ്പോൾ ഉണർന്നു സായന്തനം, വേദിയിൽ കേൾക്കുന്നു ശുദ്ധമാം മദ്ദളം, ചുറ്റിക്കുത്തി കിടക്കുന്നു സാന്ധ്യാംബരം, പച്ചവേഷത്തിൽ തിളങ്ങുന്നു ഭൂമിയും. അച്ഛനിന്നേതു വേഷം കിരാതത്തിലെ അർജുനൻ വില്ലേന്തി മുന്നിലെത്തുന്നുവോ? വേഷത്തിൽ രാജഭാവം അതാണെങ്കിലും, കാഴ്ചയിൽ രാജഭാവം അതാണെങ്കിലും വേഷത്തിനുള്ളിൽ കുചേലന്റെ സങ്കടം. നെറ്റിയിൽ അഗ്നിച്ചുമപ്പിന്റെ പാട്ടുകൾ അർദ്ധനാരീശ്വരൻ വന്നു പോകുന്നതാ. വെറ്റിലപ്പാക്കുമായി ചോക്കും പ്രഭാതങ്ങൾ കഷ്ടകാലക്കണക്കേറ്റുന്ന വീടകം. കുട്ടികൾ ഞങ്ങൾ പൂത്തുമ്പികൾ പോലെ വന്നെത്തി നോക്കുമ്പോൾ കിഴക്ക് സൂര്യോദയം. മുറ്റത്തു വന്നിരിക്കുന്ന കുഞ്ഞാറ്റകൾ പൊട്ടിത്തെറിച്ചു പോകുന്നടയ്ക്കാക്കിളി. അച്ഛന്റെ പച്ചക്കുടപ്പനക്കാടുകൾ, അച്ഛന്റെ നാട്ടുമാവിന്റെ തേന്മാമ്പഴം, അച്ഛന്റെ ആഞ്ഞിലി പ്ലാവുകൾ. ഓണത്തിനറ്റത്തു ഞങ്ങൾ പറന്നൊരൂഞ്ഞാലുകൾ. മുറ്റത്തു പൂവിടാൻ കൂട്ടുകാരെ പോലെ നിത്യവും പൂവിട്ട നന്ദ്യാറുവട്ടങ്ങൾ പൊട്ടിച്ചിരിച്ചു പൊട്ടിച്ചിരിച്ചോരു രാജമല്ലിപ്പൂക്കൾ അത്തറിൻ ഗന്ധമായി ചെമ്പകപ്പൂവുകൾ. അച്ഛന്റെ പൊന്നശോകപ്പൂക്കൾ തീക്കനൽ പൊട്ടുകൾ പോലെ വിരിഞ്ഞു നിൽക്കുന്നവർ. അച്ഛന്റെ ബാദാം മരത്തണൽ തെക്കിനി പച്ചയിൽ ചുറ്റിത്തിരിഞ്ഞ ഞാവൽ മരം. മണ്ണിലെ സ്വർണമായി മഞ്ഞളും ഇഞ്ചിയും കണ്ണിൽ കുളിർന്നമൃതിന്റെ പച്ചക്കൊടി. കുന്നിക്കുരുക്കൾ നിറഞ്ഞ പല്ലാങ്കുഴി മഞ്ചാടി വാരിക്കളിച്ച ബാല്യാങ്കണം. തേൻപോള പോലെ ഓർമ്മ തൊട്ടുപോകും വഴി പാടുവാൻ വീണ്ടും കുയിൽ വന്നു പോകുന്നു. ഒറ്റത്തിമിർപ്പിൽ ചകോരം പറക്കുന്നു നക്ഷത്രവള്ളികൾ പൂവിട്ടു നിൽക്കുന്നു തെങ്ങും കവുങ്ങും പടർന്ന തായ്വേരുകൾ മണ്ണിൽ കുരുത്ത മഹാഗണിക്കാടുകൾ കൊന്നയും നാട്ടുമന്താരവും പൂവിട്ട എന്നും ആഘോഷം നിറഞ്ഞ കാറ്റിൻ സ്വരം. അച്ഛൻ്റെ വേർപ്പിൻ്റെ മണ്ണിലിന്നോർമതൻ നഷ്ടബോധക്കനൽ ബാക്കിയുണ്ടെങ്കിലും വേഷങ്ങളെല്ലാം അഴിച്ചുവച്ചച്ഛനോ യാത്രയും ചൊല്ലി പിരിഞ്ഞു പോയെങ്കിലും അച്ഛനെന്നിൽ വന്നെഴുത്തക്ഷരത്തിലായി നിത്യമിറ്റിക്കുന്ന താളപ്രമാണമേ. ശബ്ദമില്ലാതെ ത്രസിക്കും പ്രതീക്ഷയായി അച്ഛൻ്റെ രക്തപ്രവാഹമെന്നുള്ളിലായി ഞാനെഴുതുമ്പോൾ തുടിക്കും ലയത്തിൻ്റെ ആരൂഢമച്ഛൻ അദൃശ്യമാം സ്പന്ദനം. അച്ഛൻ്റെ രക്തപ്രവാഹം, അതായത് ബി പോസിറ്റീവ് എന്ന ബ്ലഡ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒന്നും അവസാന ഭാഗത്ത് റെഫർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസരം തന്ന കളിയരങ്ങിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കവിത ഇവിടെ അവസാനിക്കുന്നു. നന്ദി.